അധ്വാനിക്കുന്ന കൃഷിക്കാരൻ. 2 തിമോത്തിയോസ് 2-ാം അധ്യായം 6-ാം വാക്യം. അധ്വാനിക്കുന്ന കൃഷിക്കാരനാകുന്നു ആദ്യം ഫലമനുഭവിക്കേണ്ടത്. ഒരു ക്രിസ്തുവിശ്വാസിയെ അപ്പോസ്തലനായ പൗലോസ് 3 രീതിയിൽ ചിത്രീകരിച്ചിരിക്കുന്നു. 1 ഭടൻ, 2 മത്സരാർത്ഥി, 3 കൃഷിക്കാരൻ. ഇവയിൽ കൃഷിക്കാരൻ നമ്മെ പഠിപ്പിക്കുന്നത് അധ്വാനവും സഹനവും പ്രതീക്ഷയുമാണ്. ഒരു കൃഷിക്കാരൻ മണ്ണൊരുക്കുന്നു, വിത്ത് വിതയ്ക്കുന്നു, വെള്ളം ഒഴിക്കുന്നു, താൻ ഫലത്തിനായി കാത്തിരിക്കുന്നു. തനിക്ക് അധ്വാനിച്ച ഉടനെ തന്നെ ഫലം ലഭിക്കുന്നില്ല. ഈ ഫലം കാണപ്പെടാതെ ഇരിക്കുന്നു. എന്നാൽ തൻ്റെ അധ്വാനം വ്യർത്ഥമല്ല. ആത്മീയ ജീവിതത്തിലും അധ്വാനത്തിൻ്റെ ഫലം ഉടനെ കാണണമെന്നില്ല. എന്നാൽ അധ്വാനം ദൈവം മറക്കുന്നില്ല. ആദ്യം ഫലം അനുഭവിക്കേണ്ടതും അധ്വാനിച്ചവൻ തന്നെയാണ്. പലപ്പോഴും ശുശ്രൂഷയിൽ, പ്രാർത്ഥനയിൽ, ആത്മീയ അധ്വാനങ്ങളിൽ ഫലം വൈകി എന്ന് വരാം. എന്നാൽ തക്ക സമയത്ത് ഫലം നൽകുന്നത് ദൈവത്തിൻ്റെ നീതിയാണ്. പ്രിയമുള്ളവരെ, ആഗ്രഹിക്കുന്നവർക്കല്ല, അധ്വാനിക്കുന്നവർക്കാണ് ആദ്യം ഫലം ലഭിക്കുന്നത്. കർത്താവിനായി നാം ചെയ്യുന്ന ഒരു പ്രയത്നവും വൃഥാവല്ല.